വ്യാപാരി വ്യവസായ മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് സംസ്ഥാനത്ത് ആദ്യമായി ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവലിന് തുടക്കമാകുന്നു. ഫെസ്റ്റിവലിൽ അംഗത്വം നേടിയിട്ടുള്ള കടകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന റിവാർഡ് പോയിന്റ്സിന്റെ മൂല്യത്തിനനുസരിച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾ പരിമിതികളില്ലാതെ വാങ്ങുവാനാകും. ആഴ്ചകൾ തോറും സമ്മാനങ്ങൾ നൽകുന്നതിന് പുറമെ ഗ്രാൻഡ് മെഗാ സമ്മാനമായി 17.5 കിലോ സ്വർണമാണ് ഉപഭോക്താവിനെ കാത്തിരിക്കുന്നത്. ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി 6 മാസം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഈ മാസം 28-ന് കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യും.
ഉപഭോക്താക്കളെ ഒന്നടങ്കം ആകർഷിക്കുന്ന രീതിയിൽ മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി കേരളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു കൺസ്യൂമർ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത്. ഓൺലൈൻ ഷോപ്പിംഗിന്റെയും വൻകിട മാളുകളുടെയും കടന്നുവരവോടുകൂടി കേരളത്തിലെ വ്യാപാര വ്യവസായ മേഖല മന്ദഗതിയിലാണ് മുന്നോട്ടു പോകുന്നത്. ചെറുതും വലുതുമായ കച്ചവട മേഖലയ്ക്ക് ഉണർവേകുന്നതിനും ഉത്തേജിപ്പിക്കുന്നതിനുമായാണ് വൻകിട ഓഫറുകളുമായി വ്യാപാരോത്സവം സംഘടിപ്പിക്കുന്നത്.
ഇത് ഓരോ ആഴ്ചയിലും അവർക്ക് ഈ റിവാർഡ് കിട്ടുന്ന സംഖ്യ കൊണ്ട് ഫ്രീ ആയിട്ട് ഷോപ്പിംഗ് നടത്താം. കേരളത്തിലെ 14 ജില്ല, 700-ഓളം വരുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ഫ്രീ ആയിട്ട് റെഡീം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ 200 കോടിയോളം രൂപ ഈ ഇനത്തിൽ 10 ലക്ഷം പേർക്ക് സമ്മാനമായി കൊടുക്കുകയാണ്.
6 മാസക്കാലം നീണ്ടു നിൽക്കുന്നതാണ് ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ എന്ന വിപണന മാമാങ്കം. സംസ്ഥാന സർക്കാരിന്റെ രജിസ്ട്രേഷനും ലൈസൻസുമുള്ള കേരളത്തിലെ മുഴുവൻ കച്ചവടക്കാർക്കും ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമാകാം.
സാധാരണ നമ്മൾ കേരളത്തിൽ ഇന്ന് കണ്ടിട്ടില്ലാത്ത പുതിയ ഒരു കാൽവെപ്പിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. വ്യാപാരികൾ കടയിൽ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ പോയിന്റ്സ് കൊടുക്കും, പോയിന്റ്സ്, റിവാർഡ് പോയിന്റ്സ് കൊടുക്കും. ആ പോയിന്റ്സ് വെച്ചിട്ട് അവർക്ക് നമ്മൾ ഓരോ ജില്ലകളിലും നമ്മൾ റെഡീമിങ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള കടക്കാരെ സെലക്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഈ പോയിന്റ്സ് വെച്ച് ഫ്രീ ആയിട്ട് സാധനങ്ങൾ വാങ്ങാം.
ഈ മാസം 28-ന് കൊച്ചിയിലാണ് ഗ്രാൻഡ് കേരള കൺസ്യൂമർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുക. Amrita News, Thiruvananthapuram.